വാണെനിക്കെന്നും അണയാത്ത ദീപമായി ഇരുളിന്റെ പാതയിൽ വഴികാട്ടിയായി വിദ്യതൻ പ്രഭയെന്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വെക്കുന്നതും ഗുരുവല്ലയോ? അറിവിന്റെ തിരിനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥനെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരിൽ പറക്കുവാനാശ.
ഉൾപ്പെടെയുള്ള അധ്യാപകരെ, അധ്യാപികമാരെ, എല്ലാ ജോലിയും ചെയ്ത് ഒരു അടിമയെ പോലെ ജോലി ചെയ്യുന്ന അധ്യാപകരെ ഉയർത്തിക്കൊണ്ടുവരാനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് അധ്യാപക ദിനം ഇന്ത്യയിൽ ആചരിക്കാൻ.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മുടെ ടീച്ചേഴ്സ്, PTA, MPTA, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാലോ, രാവിലെ 9 മണി മുതൽ പിന്നെ 4-5 മണി വരെ നമ്മളെ എല്ലാ കാര്യങ്ങളിലും നോക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സാണ്. നമ്മളുടെ കുട്ടികളെ നമ്മുടെ സ്വന്തം കുട്ടികളായിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ടീച്ചേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും. നമ്മുടെ ഞാനൊക്കെ വളർന്നു വന്ന സാഹചര്യത്തിൽ നമ്മുടെ എല്ലാ ടീച്ചേഴ്സും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നാണ് ചോദ്യം. തീർച്ചയായും പ്രൊഫഷണൽ എത്തിക്സ് പൂർണ്ണമായും പാലിക്കുന്നതാണ്. പൂർണ്ണമായും അവരെ ആക്സെപ്റ്റ് ചെയ്യും.
Very good, very good.
Childhood teacher ആരാണ്? അപ്പോൾ എൻ്റെ ഫേവറേറ്റ്, ഞാൻ ഹൈദരാബാദിലാണ് കുട്ടിക്കാലത്ത് പഠിച്ചത്. അപ്പോൾ അവിടെ പങ്കജ് മേഡം ഉണ്ടായിരുന്നു. പങ്കജ് മേഡത്തിനാണ് എൻ്റെ ഫേവറേറ്റ് ടീച്ചർ. പങ്കജ് മേഡമാണ് എല്ലാ രീതിയിലും എന്നെ സഹായിച്ച, ഹെൽപ്പ് ചെയ്ത ടീച്ചറാണ്, സപ്പോർട്ട് ചെയ്ത ടീച്ചർ. Thank you.
Unexpected ആയി ലേറ്റായി സ്കൂളിൽ എത്തിയ നിങ്ങൾ എത്തിപ്പെട്ടത് HMന്റെ മുമ്പിൽ, നിങ്ങളുടെ ഫസ്റ്റ് ഡയലോഗ് എന്തായിരിക്കും? സത്യം പറഞ്ഞാല് വൈകുമെന്ന്, 10 മിനിറ്റ് വൈകുമെന്ന് തോന്നിയ നിമിഷം എവിടെയാണോ സ്കൂട്ടർ അവിടെ വച്ചത് HMനെ വിളിച്ച് സാർ ഞാൻ വൈകും, അല്ലെങ്കിൽ മെസ്സേജ് ഇടും. അങ്ങനെയാണ് ഈ 2 വർഷം, ഞാൻ ഇപ്പൊ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ, ഈ 2 വർഷം ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോ എന്താണ് നിങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഊഹിച്ച് പറയണല്ലോ, അതുകൊണ്ട് പറയുന്നു സർ സോറി സർ വൈകിപ്പോയി.
രാത്രി കിടക്കുമ്പോൾ നല്ല മഴ, കളക്ടറുടെ അവധിക്കായി കാത്തിരുന്നിട്ടുണ്ടോ? മഴ പെയ്യുമ്പോൾ തന്നെ കുട്ടികൾ വീട്ടിൽ പറയും നാളെ അവധിയാണെന്ന്. അപ്പൊ പിന്നെ നമ്മള് ഒരു പ്രതീക്ഷ ഉണ്ടാവും അവധിയായിരിക്കുമെന്ന്.
ഇത് വലിയ ടാസ്ക്കാണ്. എന്നാലും സ്റ്റാഫ് റൂമിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ആര്? അല്ല, മറുപടി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ 16 വർഷം ഇവിടെ വർക്ക് ചെയ്തെങ്കിലും സ്റ്റാഫ് റൂമിൽ ഞങ്ങൾ ഇരിക്കാറില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനോ, ഞങ്ങൾ സ്റ്റാഫ് റൂമിൽ ഇരിക്കാത്ത വ്യക്തികളാണ്. ഞങ്ങൾ ഫുൾ ടൈം ക്ലാസ്സിലായിരിക്കും. പിന്നെ മാഷിന്റെ SRC മീറ്റിങ്ങിൽ നിർബന്ധമായി പങ്കെടുക്കണമെന്ന് പറയുന്ന ടൈമിലാണ്, അത് ആ തുടങ്ങിയ ടൈമിൽ ഞങ്ങൾ അവിടേക്ക് ഓടി കയറാറുള്ളൂ. അപ്പോ ആ സമയത്ത് കൂടുതൽ സംസാരിക്കുന്ന വ്യക്തി HM സാറാണ്.
മുഴുവൻ നിർദ്ദേശം തരുന്ന വ്യക്തി. അതിന്റെ ചേഞ്ചസിനെ എങ്ങനെയൊക്കെയാണ് നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്നതെന്നാണ്. വളരെ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷങ്ങളിലും പാഠപുസ്തകങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അത് കുട്ടികൾക്കും ഞങ്ങൾക്കും അതുപോലെ പേരൻസിനൊക്കെ ഇപ്പോൾ ഏകദേശം പരിചയമായി വന്നിട്ടുണ്ട്. ഞങ്ങൾ മാക്സിമം അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഇപ്പോൾ ഈ സിലബസ് മാറിയത് എന്താന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ വലുതാവുമ്പോൾ പല മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ കുട്ടികളെ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ള ഒരു ഫോർമാറ്റിലാണ് ഇപ്പോൾ പരീക്ഷകളും അതേപോലെ സിലബസും ഒക്കെ മുന്നോട്ട് പോകുന്നത്.
ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സോഷ്യൽ പ്ലാറ്റ്ഫോം ഏത്? ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കാറ് വാട്സപ്പാണ്.
ബിലോ ആവറേജ് സ്റ്റുഡൻസിനെ ഇംപ്രൂവ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യും? ആദ്യം അവരിൽ ഞാൻ ഉയർന്നു വരും എന്നൊരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാനാണ് ആദ്യം ശ്രമിക്കുന്നത്. അത് കഴിഞ്ഞ് ചെറിയ ചെറിയ പ്രവർത്തനങ്ങളോട് അവരിൽ ഒരു ആത്മവിശ്വാസമായി എനിക്ക് ഉയർന്നു വരാൻ സാധിക്കും. അങ്ങനെ വന്നാൽ എല്ലാവരും നല്ല ഉയരത്തിലെത്തും എന്നാണ്, ആവറേജ് എബവ് ആവറേജിലെത്തും എന്നാണ് എന്റെ വിശ്വാസം.
ചോദ്യം ഇതായിരുന്നു, ഒരു വിദ്യാർത്ഥി ക്ലാസ്സിൽ ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ ആ കുട്ടി ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ അവന് അല്ലെങ്കിൽ അവൾക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ ആസ്വാദ്യകരമാവേണ്ട എന്തോ ഒന്ന് എന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല, അതുകൊണ്ടായിരിക്കാം അവൻ ഡിസ്റ്റർബ്ഡ് ആവുന്നത്. അപ്പൊ അത് എന്താണോ അത് പരിഹരിച്ച് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും.
എന്തെങ്കിലും ചോദ്യമുണ്ടോ? നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യമാണ്. സ്കൂളുമായിട്ട് ഇത്രയും അടുത്തിടപഴകുമ്പോൾ നിങ്ങളുടെ ഫീലിംഗ് എന്താണ്?
എനിക്ക് കിട്ടിയത് സ്റ്റാഫ് റൂമിൽ എപ്പോഴും വൈഫൈ പാസ്വേഡ് ചോദിക്കുന്നതാര്? സ്റ്റാഫ് റൂമിൽ അങ്ങനെ വൈഫൈ സാധാരണ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല ആരും. അവരവരുടെ ഫോണിൽ തന്നെയാണ് എല്ലാവരും ഉപയോഗിക്കാറ്.
എനിക്ക് കിട്ടിയ ചോദ്യം, ഒരു ആനയ്ക്ക് നിറം നൽകണം. കയ്യിലുള്ളത് പച്ച, മഞ്ഞ, നീല, ഇതിലേത് നിറം നൽകും? ഞാനിത് എൻ്റെ മുന്നിലുള്ള കുട്ടികൾക്ക് കൊടുക്കും. അവരോട് പച്ച, മഞ്ഞ, നീല നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാമെന്ന് പറയും. മിക്സ് ചെയ്ത് കൊടുക്കാനുള്ള അനുവാദവും കൊടുക്കും. അവരുടെ ഭാവനയ്ക്കനുസരിച്ച് അവർ കൊടുക്കുന്നതിന് ഞാൻ മാർക്കും കൊടുക്കും.
എനിക്ക് കിട്ടിയ വിഷയം, ഹോളിഡേ കഴിഞ്ഞ് സ്കൂളിൽ വരുമ്പോൾ ലേസി ഫീൽ ചെയ്യാറുണ്ടോ? അത് സ്കൂളിൽ വന്നപ്പോ തന്നെ ഒന്ന് മനസ്സിലായി. ക്ലാസ്സിലൊക്കെ എന്താണ് ഏകദേശം കുട്ടികൾ കുറവാണ്. പോരാത്ത നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എന്താണ് കുട്ടി വന്നൊന്ന് ഞാൻ ലീവ് എടുക്കട്ടെ, നാളെ പോയാൽ മതി, ഒന്ന് ലീവാക്കുകയാണ്. ശരി.
കിട്ടിയത് ഒന്നുകൂടി കിട്ടും. എനിക്ക് ആദ്യം കിട്ടിയത്, ഒരു പൊതുസ്ഥലത്ത് നിന്നും നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയെ കണ്ടു. കുട്ടി നിങ്ങളോട് അച്ചടക്കമില്ലാതെ പെരുമാറി. നിങ്ങൾ പ്രതികരിക്കുമോ? അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ദൈവം സഹായിച്ച് ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഒന്നും ഉണ്ടായാൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളല്ലേ, മിക്കവാറും അവരെ ഒന്ന് നോക്കിയാൽ തന്നെ അവർ നന്നായിക്കോളും. അല്ലെങ്കിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അത് മനസ്സിലാക്കാതെ പോയത് എൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടരും.
സന്തോഷകരമായ അനുഭവം എന്നാണ് കിട്ടിയത്. ഒന്നാമത് വെക്കേഷൻ ഇല്ല, വെക്കേഷൻ ഇല്ല. പക്ഷെ എനിക്കൊരു കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് അവധി ദിവസങ്ങൾ വീണ് കിട്ടിയിരുന്നു.
ഇപ്പൊ സൗണ്ട് ഉണ്ട്, ഇപ്പൊ സൗണ്ട് ഉണ്ട്.
4 ദിവസം തുടർച്ചയായിട്ട് അവധി ദിവസങ്ങൾ വീണ് കിട്ടിയിരുന്നു. അതിനിടയ്ക്കൊരു അവസരം, അവളുടെ ബർത്ത്ഡേ ആഘോഷിച്ചിരുന്നു. പക്ഷെ അവൾ വിചാരിച്ച പോലെയുള്ള ഒരു ബർത്ത്ഡേ ആയിട്ടുണ്ടായിരുന്നില്ല. ആ കാര്യം ഞാൻ അറിഞ്ഞു. അങ്ങനെ അവരുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് പിന്നെ അവര് ഭക്ഷണമൊക്കെ പെട്ടെന്ന് ഏർപ്പാടാക്കി. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. പക്ഷെ ആ കുട്ടിയെ കൂട്ടിയിട്ട് ഒരു ബേക്കറിയിൽ പോയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ അടിപൊളിയായിട്ട് ഇന്നലെ ബർത്ത്ഡേ ആഘോഷിച്ച്. അത് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കുള്ള വിഹിതം കുട്ടി ഇന്ന് പാക്ക് ചെയ്ത് കൊടുത്തു തന്നിരുന്നു. ഞാൻ വന്ന ഉടനെ എനിക്ക് തരുന്നു. അതാണൊരു അനുഭവം.
രാവിലെ എന്താണ് കഴിച്ചത്? പക്ഷെ അതിൽ ഇന്നൊരു രസമുണ്ട്. സംഭവം എന്താ വെച്ചാൽ സ്കൂൾ ഉണ്ട് എന്ന് പറയാൻ ഞാനും സ്കൂൾ ഉണ്ട് എന്നുള്ളത് അവര് വീട്ടിലും മറന്നതുകൊണ്ട് ഇന്ന് രാവിലെ ആകെ ഇടങ്ങേറായ സംഭവം. അതുകൊണ്ട് ഇന്ന് ചോറാണ് കഴിച്ചത്.
ഒരു ദിവസം സ്കൂൾ ഭക്ഷണം നിങ്ങളാണ് മാനേജ് ചെയ്യേണ്ടി വരുന്നത്. മെനുവിൽ എന്തൊക്കെ ഇടും? ഇതൊരു 2 മാസം മുമ്പാണ് ചോദിച്ചിരുന്നെങ്കിൽ കുറച്ചൊക്കെ പറയാൻ. ഇപ്പോ വലീദ് മാഷ നേതൃത്വത്തിൽ, HMന്റെ നേതൃത്വത്തിലും ഏറ്റവും മികച്ച മെനു ആണ് ഇവിടെ. അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ ഏതിടുന്ന് ചോദിച്ചാല് മന്തി, അൽഫാം.
PT ടൈമിൽ കുട്ടികളുടെ കൂടെ കളിക്കാറുണ്ടോ? കളിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പൊ എന്തായാലും കളിക്കും.
ആ, പറഞ്ഞോളെ.
ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ക്ലാസ്സിലോട്ട് വരുന്ന കുട്ടിയോടുള്ള പ്രതികരണം. അപ്പൊ അതായത് വൈകി വരുന്ന കുട്ടിയോടുള്ള പ്രതികരണമായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ വൈകി വരുന്ന കുട്ടിയോട് എന്താ കാരണം എന്ന് ചോദിക്കും.
ലഞ്ച് ബ്രേക്കിൽ കുട്ടികളുടെ കൂടെ ഫുഡ് കഴിക്കാറുണ്ടോ? അങ്ങനെ ഒരു പതിവില്ല. സ്റ്റാഫ് റൂമിൽ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. ആ ഒരു സമയമാണ്, LP teacher ആയതുകൊണ്ട് തന്നെ ആ ഒരു സമയമാണ് എല്ലാവരുടെയും കൂടെ കഥ പറഞ്ഞ് ഒന്ന് കഴിക്കും. കുറച്ച് അധിക സമയം സ്റ്റാഫ് റൂമിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. പിന്നെ ഡ്യൂട്ടിയൊക്കെ, ബസ് ഡ്യൂട്ടിയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് വേഗം ഡ്യൂട്ടിക്ക് പോവേണ്ടതുള്ളത് കൊണ്ട് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാറുണ്ട്.
കുറേ നേരമായിട്ട് ആലോചിക്കുന്നു, എന്താ പറയേണ്ടതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ കിട്ടിയേക്കണത്?
അപ്പൊ എന്താ വിഷയം ആദ്യം പറയാം. താങ്കളുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അത് ആദ്യം പറയാം. എനിക്കുള്ള സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ കോൺഫിഡൻസ് തന്നെയാണ്. കാരണം എന്തും ചെയ്യാനുള്ള ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
തൊലിക്കട്ടി.
പിന്നെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വീക്ക്നെസ് അല്ല, കുറെ മുമ്പുണ്ടായിരുന്ന ഒരു വീക്ക്നെസ് ആണ്. അതിപ്പോ കുറച്ച് കുറച്ച് ഞാൻ കുറച്ച് കൊണ്ടുവരികയാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടർ എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ ഞാൻ പെട്ടെന്ന് കുറച്ച് കുറച്ച് വരും. പ്രത്യേകിച്ചും ക്ലാസ് മുറികളിലൊക്കെ അത് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ഞാൻ കുട്ടികളോട് കുറച്ചും കൂടെ ആ ദേഷ്യമൊക്കെ കുറച്ച് പെരുമാറാനുള്ളൊരു ടെൻഡൻസി വരുത്തി.
ജീവിതത്തിൽ ഇതുവരെ വല്ല കളവും പറഞ്ഞിട്ടൊന്നും അതൊരു മലക്കോ പിന്നെ ഒരു നബിയൊന്നും അല്ലാത്തതുകൊണ്ട് അതിന്റെ ഉത്തരം എനിക്ക് അറിയാം.
ഇടയ്ക്ക്
പക്ഷെ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. അത് ഒരു കളവ് പറയുമ്പോ തന്നെ ഒരു പക്ഷേ കേൾക്കണവർക്ക് മനസ്സിലാവുന്നത് കളവാണ്. ആ രൂപത്തിൽ എൻ്റെ അടുത്ത് കളവ് വരാറുള്ളൂ.
കിട്ടിയത് സാറ്റ് കളിക്കാനാണോ കള്ളനും പോലീസും കളിക്കാനാണോ കൂടുതൽ ഇഷ്ടമാണ്? ശരിക്കും എനിക്ക് ഈ രണ്ട് കളി നല്ല ഇഷ്ടമാണ്. അതില് ഒന്നും കൂടി നല്ല ഇഷ്ടം കള്ളനും പോലീസും കളിക്കാനാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കൂടുതൽ കള്ളത്തരം ചെയ്യാൻ പറ്റുന്നത് കള്ളനും പോലീസും കളിക്കുമ്പോഴാണ്. ഈ പോലീസിന് 500, നമ്മൾ സാധാരണ പോലീസിന് 500 എഴുതും, കള്ളന് 0 എഴുതും. നമ്മൾ എന്ത് ചെയ്യും, മെല്ലെ കള്ളനാണെന്നുണ്ടെങ്കിൽ പോലീസിന്റെ ഇതെടുത്തിട്ട് നമ്മൾ പെരുകും. അങ്ങനെ അതിലൊരു ആസ്വാദനം കണ്ടെത്തുന്നത് നല്ല ഒരു രസമാണ്. ഇത് ചോദ്യം കിട്ടിയപ്പോൾ എനിക്ക് നമ്മളെ കുട്ടിക്കാലത്തേക്ക് നമ്മളാ ചിന്ത പോയി. കള്ളനും പോലീസും കളിക്കുന്നതും സാറ്റ് കളിക്കുന്നതൊക്കെ ആ ചിന്തയിലേക്ക് പോയി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടാത്തൊരു സംഭവം കൂടിയാണ് പലപ്പോഴും ഈ കള്ളനും പോലീസും കളി, സാറ്റ് കളിയൊന്നും നമ്മളെ ഈ കാലത്തുള്ള ചെറിയ കുട്ടികളൊന്നും സാധാരണ ഫോണിന്റെ അഡിക്ഷൻ കാരണത്താൽ കുട്ടികൾക്ക് കിട്ടാറില്ല. നല്ലൊരു ചോദ്യമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി കള്ളനും പോലീസും കളിയാണ്.
ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ഏതാണെന്നാണ്. അതിപ്പോ ഇന്ന വാക്കെന്നൊന്നുമില്ല, എല്ലാ വാക്കും പാഠഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ വാക്കുകളും നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇഷ്ടം എന്ന് പറയും. ഡെസ്ക് വന്ന് അടിക്കുകയും ചെയ്യും. പിന്നെ എൻ്റെ ക്ലാസ്സിൽ അങ്ങനെ വർത്താനം ഉണ്ടാവില്ല. Thank you.
ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ്. 18 കൊല്ലായില്ല ജോലി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോവാത്തത്. തൊട്ടടുത്ത് സ്കൂളുണ്ട്. അപ്പൊ ഇവിടെ ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പിരിഞ്ഞു പോകാനാ വിചാരിക്കുന്നത്.
ഇത് ഒരു ജോക്കായിട്ട് എടുക്കുക. എല്ലാവരും മധുരം കഴിച്ചിട്ട് പോകാവൂ. ടീച്ചേഴ്സ് എല്ലാവരും ഇവിടെ ഇരിക്കണം.